എല്ലാവരും ഏറ്റെടുക്കുമ്പോൾ തന്നെ നിത്യമായ ആത്മീക മരണത്തിൽ നിന്ന് നമുക്ക് രക്ഷ പ്രാപിപ്പാൻ ഒരേ ഒരു മാർഗമേ ഉള്ളൂ. ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ പാപം ഏറ്റുപറഞ്ഞ് ദൈവവുമായിട്ട് നിരപ്പ് പ്രാപിച്ച് ദൈവം മനുഷ്യവർഗത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഈ ഭൂമിയിൽ പരസ്യമായി അയച്ച രക്ഷകനായ ക്രിസ്തുയേശുവിന്റെ കാൽവറി ക്രൂശിലെ ആ മരണത്തെ മനസ്സിലാക്കുകയും നമ്മുടെ ഓരോരുത്തരുടെയും പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയിട്ടാണ് യേശു ക്രിസ്തു മരിച്ചതും അവസാനത്തുള്ളി രക്തം വരെയും ഊറ്റിക്കൊടുത്തത് എന്നുള്ള യാഥാർത്ഥ്യം ഉൾക്കൊണ്ട് നമ്മുടെ പാപത്തിന്റെ വഴികളെ വിടുവാൻ തയ്യാറായിക്കൊണ്ട് നമ്മുടെ ഹൃദയം കർത്താവായ യേശു ക്രിസ്തുവിന് വിട്ടുകൊടുക്കുകയും യേശു ചൊരിഞ്ഞ രക്തത്താൽ പാപത്തിന്റെ കറ കഴുകുവാൻ നാം ദൈവസന്നിധിയിൽ സമർപ്പിക്കുകയും ചെയ്യുന്നുവെങ്കിൽ ഞങ്ങൾ അനുഭവിക്കുന്ന സന്തോഷവും സമാധാനവും പ്രത്യാശയും മരണാനന്തര ഒരു ജീവിതമുണ്ട്, ഒരു നിത്യതയുണ്ട്, ആ അവകാശവും നമുക്ക് പ്രാപിക്കുവാനായിട്ട് സാധിക്കും. ഇത് ഏത് മതത്തിൽ പിറന്നയാളായാലും എത്ര വലിയ പണമുണ്ടെന്ന് പറഞ്ഞാലും ഈ ഭൂമിയിൽ നമുക്ക് ഈ കൊച്ചു കേരളത്തിൽ തന്നെ നമുക്ക് നോക്കുമ്പോൾ അറിയാം, വലിയ വീടുകളുണ്ട്, വാഹനമുണ്ട്, ജോലിയുണ്ട്, പണമുണ്ട്, എങ്കിലും മനുഷ്യർക്ക് സമാധാനമില്ലാത്ത അനുഭവങ്ങളുണ്ട്. മനുഷ്യബന്ധങ്ങൾ തകർന്നു കിടക്കുകയാണ്. തലമുറകൾ നാശത്തിലേക്ക് വഴിതിരിഞ്ഞിരിക്കുകയാണ്. മാതാപിതാക്കളെ അനുസരിക്കാതെ, ഗുരുക്കന്മാരെ അനുസരിക്കാതെ, ദൈവഭയമില്ലാതെ അവർ ചെറുപ്രായത്തിൽ തന്നെ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി കൂട്ടുകൂടി അവർ മാതാപിതാക്കളെ ആ ദുഃഖത്തിലേക്ക് കൊണ്ടുപോകുന്ന ചില അനുഭവങ്ങളാണ് സമൂഹത്തിൽ നാം കണ്ടുവരുന്നത്. എന്താണ് ഇതിന്റെയൊക്കെ കാരണം? നാം ദൈവത്തിൽ നിന്ന് അകന്നു പോകുവാൻ ഇടയായി തീർന്നു. ദൈവം സൃഷ്ടിച്ച ആദ്യ മനുഷ്യൻ തന്നെ ദൈവത്തോട് പാപം ചെയ്ത് അനുസരണക്കേട് കാണിച്ച് ദൈവവുമായിട്ട് അകന്നു പോയത് നിമിത്തം ആ മനുഷ്യനിൽ നിന്ന് ജനിച്ച സകല മനുഷ്യരിലേക്കും പാപവും പാപത്താലുള്ള മരണവും ദൈവത്തിന്റെ ശിക്ഷാവിധിയും വരുവാനിടയായി തീർന്നിട്ടുണ്ട്. എന്നാൽ അങ്ങനെ മനുഷ്യൻ ദൈവത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയെങ്കിലും ദൈവത്തിന്റെ സൃഷ്ടിയായ മനുഷ്യനിൽ നിന്ന് ഉത്ഭവിച്ച ഭൂമിയിൽ ജീവിക്കുന്ന സകല മനുഷ്യവർഗത്തിനും വേണ്ടിയിട്ട് ആ പാപത്തിൽ നിന്നും മരണത്തിൽ നിന്നും ശിക്ഷാവിധിയിൽ നിന്നും മനുഷ്യന് മടങ്ങി വരുവാൻ ദൈവമൊരുക്കിയ രക്ഷാ പദ്ധതിയാണ് യേശുക്രിസ്തുവിന്റെ കാൽവറി ക്രൂശിലെ പരമയാഗം എന്ന് പറയുന്നത്. യേശുക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് സത്യദൈവവും നിത്യജീവനും എന്നാണ്. മറ്റൊരു ഭാഗത്ത് പറയുന്നു, യേശുക്രിസ്തു മതം സ്ഥാപിക്കുന്ന ദൈവമല്ല, ഒരു സംഘടന ഉണ്ടാക്കുന്ന ദൈവമല്ല, മറിച്ച് യേശുക്രിസ്തു ലോക രക്ഷിതാവാണ്. നമുക്ക് ഏത് സമയവും എവിടെ വെച്ചും ഈ യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച് നമ്മുടെ രക്ഷ ഉറപ്പാക്കുവാൻ നമുക്ക് സാധിക്കുന്നതാണ്. ഇന്ന് പകൽക്കാലവും ഞങ്ങൾക്ക് പലർക്കും പല അനുഭവ സാക്ഷ്യങ്ങൾ പറയുവാനുണ്ട്. എന്നാൽ എൻ്റെ കുടുംബത്തെക്കുറിച്ച്, എൻ്റെ വ്യക്തിപരമായ ജീവിതത്തെക്കുറിച്ച് അല്പസമയം നിങ്ങളോട് പങ്കുവയ്ക്കുവാനായിട്ട്.